പാണത്തൂർ മഞ്ഞടുക്കം തുളൂർവനം ഭഗവതി ക്ഷേത്രം കളിയാട്ടത്തിലേക്ക് അടോട്ട് നിന്നും കിഴക്കുംകരയിൽ നിന്നും പൂക്കാർ സംഘമെത്തി. അനുഷ്ഠാനത്തിലെ വേറിട്ടതും അതിശയകരവുമായ ഏടാണ് പൂക്കാറുടെ സഞ്ചാരം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
തിങ്കളാഴ്ച വൈകുന്നേരത്തോടെയാണ് അടോട്ട് മൂത്തേടത്ത് കുതിരെ പഴയ സ്ഥാനം ശ്രീ പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനത്ത് നിന്നും കിഴക്കുംകര ഇളയിടത്ത് കുതിരെ പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനത്തു നിന്നും പൂക്കാർ സംഘം പാണത്തൂർ മഞ്ഞടുക്കം തുളൂർവനം ഭഗവതി ക്ഷേത്രത്തിലെ കളിയാട്ടത്തിലേക്കായി പുറപ്പെട്ടത്. അനുഷ്ഠാനത്തിലെ ഈ അപൂർവ ചടങ്ങ് പുതിയ കാലത്തിന് അതിശയം കൂടിയാണ്. പരമ്പരാഗതമായ ചിട്ടവട്ടങ്ങൾ അണുകിട തെറ്റാതെയാണ് ഇന്നും ഈ രണ്ട് ദേവസ്ഥാനങ്ങളിൽ നിന്നും പൂക്കാർ സംഘം കാതങ്ങൾ കാൽനടയായി താണ്ടി കിഴക്കൂലോം കളിയാട്ടത്തിലേക്ക് എത്തുന്നത്. പച്ചോല കൊണ്ട് മെടഞ്ഞൊരുക്കിയ കൊട്ടയിൽ ചെക്കിപ്പൂ നിറച്ചാണ് പൂക്കാർ സംഘത്തിന്റെ സഞ്ചാരം. പൂക്കുടയേന്താൻ പ്രത്യേകം നിയോഗിക്കപ്പെടുന്നവർക്ക് അകമ്പടിയായി ആചാരക്കാരും ബാല്യക്കാരുമുണ്ടാകും. കളിയാട്ടത്തിന്റെ വിളംബരവുമായി പരമ്പരാഗതമായ നാട്ടുപാതയിലൂടെയാണ് പൂക്കാർ സംഘത്തിന്റെ സഞ്ചാരം. തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെ കള്ളാർ താനത്തിങ്കൽ തറവാട്ടിലെത്തി വിശ്രമിച്ച സംഘം ചൊവ്വാഴ്ച രാവിലെ വീണ്ടും യാത്രയാരംഭിച്ച സംഘം ഉച്ചയോടെ പാണത്തൂർ കാട്ടൂർ തറവാട്ടിലെത്തി. തറവാട്ടമ്മ വിളക്കും തളികയുമേന്തിയാണ് സംഘത്തെ ഇവിടേക്കെതിരേൽക്കുക. കാട്ടൂർ തറവാട്ടിലെ ഉപചാരങ്ങൾക്ക് ശേഷം യാത്ര തുടർന്ന സംഘം സന്ധ്യയോടുകൂടിയാണ് മഞ്ഞടുക്കം തുളൂർവനം ഭഗവതി ക്ഷേത്രത്തിന്റെ അമരഭൂവിലെത്തിയത്. ഇനി അങ്ങോട്ട് ഇവിടെ തങ്ങുന്ന സംഘം കളിയാട്ടം കഴിഞ്ഞായിരിക്കും ഇരു ദേവസ്ഥാനങ്ങളിലേക്കും തിരികെ എത്തുക. News bureau, Kanhangad.